നമ്മളിന്ന് ഫ്ലൈസിയാനോടൊപ്പം മൂപ്പര് ക്രൂസിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ പുള്ളനെ ക്രൂസിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുവന്നതാ. ഇതാണ് ക്രൂസിന്റെ അകത്തേക്ക് നമ്മൾ കയറണ കണ്ട. മുട്ടത്തൈലം വാങ്ങി തന്നോളി. ഉണ്ടപ്പായി ഇതിനു മുമ്പ് ക്രൂസിൽ കയറിയിട്ടുണ്ടോ? ഇല്ല. മൊയ്തി കയറിയിട്ടുണ്ടോ?
മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ട ശരണം.
പള്ളിക്കെട്ടെ ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാണിക്കുമത്ത് സ്വാമിയേ.
പിന്നെ നമ്മളിപ്പോ ഈ ശബരിമല പാട്ട് പാടിയല്ലോ, നമ്മളെ നാട്ടിൽ ഇനി ഇതായി പതിനേഴ്
പെയ്യും നേരം പ്രഭേ എന്നൊരു തേങ്ങൽ.
പാതിരാമുല്ലകൾ താലിപ്പൂ ചൂടുമ്പോൾ പോത്തു പള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം.
വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, ചേറിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേ
എങ്ങനെയുണ്ട്?
കുളിച്ചു.
വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് മുമ്പ് എല്ലാവരും നമ്മുടെ വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, എന്നിട്ട് മുഴുവനായിട്ട് കാണുക.
നമ്മളിന്ന് അമ്മാനന്റെ ക്രൂസിൽ പോവാൻ പോണു. അമ്മ ക്രൂസിൽ കയറിയിട്ടില്ലാന്ന് പറഞ്ഞ. അപ്പൊ ക്രൂസ് എന്താണ്, കടൽ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അമ്മാന. എവിടെ പോണ നമ്മളെ? ക്രൂസ്. അതേ കിടക്കണ, നമ്മള് പോവാൻ പോണ ക്രൂസ്.
നമ്മൾ ക്രൂസിൽ കയറാൻ പോകുന്നത് മറീനയിൽ നിന്നാണ് കേട്ടോ. ഈ ഒരു ഫ്രെയിം, ഈ ബിൽഡിങ്ങും എല്ലാം നല്ലൊരു വ്യൂ ആയിട്ട് നല്ല ഭംഗിയുള്ളതായിട്ട് തോന്നിയതുകൊണ്ട് മാത്രം പകർത്തിയതാ.
നമ്മ അതിന്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. വാ.
ഇതാണ് കേട്ടോ നമ്മൾ കയറാൻ പോകുന്ന ക്രൂസ്.
നിക്കട്ടെ, അവിടെ നിക്കേ, അവിടെ നിക്കേ. ആ കാല് വെച്ചോ.
നമ്മളവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഉണ്ടപ്പായി അവിടുന്ന് പെപ്സിയുടെ കോളയുടെ എന്തിൻ്റെ ഒരു ടിന്നെടുത്ത് വരുന്നുണ്ട്.
ക്രൂസിന്റെ അകത്തേക്ക് നമ്മൾ കയറണ കണ്ട. വെയിലുക്കൊച്ച രാജകീയമായി കിടപ്പ് കിടക്കണം. ഇത് നോക്കിയേ, സെലിം മൂപ്പർക്ക് കയറി കിടക്കാൻ വേണ്ടിയാണ് എനിക്ക് പറഞ്ഞ, മനസ്സിലായില്ലേ?
എന്താ കഥ?
അത് നമ്മുടെ ഗസൽ ഗായകൻ ഷമീർ അൽഫൈദ അവിടെ കിടക്കാണ്. പിന്നെ ദേ നമ്മുടെ ചങ്ക്, നമ്മുടെ അനിയൻ സെലിം കോടത്തൂർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ക്രൂസിന്റെ മുകളിലുള്ള ബാൽക്കണിയിലാണ് കേട്ടോ നമുക്ക് നല്ല വ്യൂ എല്ലാം ആസ്വദിക്കാനും പറ്റുക, അതുപോലെ നമ്മുടെ എന്റർടൈൻമെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റുന്നത്. സൽമ ആദ്യം മേലേക്ക് കയറാൻ മടിച്ചിട്ട് റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുക. പിന്നെ ഞങ്ങളുടെ പാട്ടും ഒച്ചയും വിളിയൊക്കെ കേട്ടപ്പോൾ ആശാന് മെല്ലെ മുകളിലേക്ക് കയറി വരിക.
എന്റെ പൊന്നു.
ഇതാ ബോട്ട് കിടന്ന് ആടുകയാണ്.
ക്രൂസിന്റെ മുകളിൽ നിന്ന് ദുബായിയുടെ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ.
നമ്മളിപ്പോ ദുബായിലെ കടലിൽ കൂടെ ക്രൂസിൽ പോയിക്കൊണ്ടിരിക്ക. ദേ സെലിം കൂടെ ഉത്തൂരോട് ചാരി കിടപ്പുണ്ടേ, വയ്യാതായി.
അങ്ങോട്ട് വരി.
ആ അപ്പൊ
ഗ്യാപ്പുണ്ട് ഗ്യാപ്പുണ്ട്.
വരുമ്പോ നോക്കട്ടോ.
നമ്മുടെ ഒരു ഭാഗ്യം ഫ്ലൈസിയാന ട്രാവൽസ് അൽഹംദുലില്ലാ ഉഷാറായിട്ട് പോണ്ട്.
അത്രേ ഉള്ളൂ.
അതിന്റെ ഒരു പഠിച്ചും തന്ന അനുഗ്രഹമായിട്ട് നമ്മുടെ സൽമാനെയും ദേ കൂട്ടുകാരെല്ലാവരെയും ഇവിടെ കൊണ്ടുവരാൻ പറ്റി. ഏ അപ്പൊ
അയ്യോ
അപ്പൊ നല്ല ആട്ടാടുന്നുണ്ട്.
ദേ
ആടുന്നുണ്ട്.
അപ്പൊ ക്രൂസില് സൽമാൻ ആദ്യമായിട്ട് കേറാന്ന് പറഞ്ഞ ക്രൂസിലെ അഭിപ്രായം എങ്ങനെയാണ്? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഇത്?
എങ്ങനെയുണ്ട്?
ഇതെങ്ങനെയുണ്ട്?
എങ്ങനെയാ?
പൊളിച്ചില്ലേ?
ഏ നല്ല
നല്ല രസമുണ്ട്.
എന്നോട് എന്തൊക്കെ പറഞ്ഞാ നിങ്ങക്ക് പോരെ
രസമുണ്ട്.
ആലപ്പുഴ
പോരെ പറഞ്ഞല്ലേ?
ഉണ്ടപ്പായേ,
ഹൗസ് മാത്രമേ കേറിയിട്ടുള്ളൂ
ആ
ഉണ്ടപ്പായി ഇതിനു മുമ്പ് ക്രൂസിൽ കയറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, അതിന്റെ മുന്നേ ഡയലോഗും പറ.
ഇല്ല. മൊയ്തി കയറിയിട്ടുണ്ടോ?
ജീവിതത്തിൽ ആദ്യമായിട്ടാ.
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ട് ഫസ്റ്റാണ്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ്.
ഫസ്റ്റ് ടൈമാണ്, എല്ലാവരും ഫസ്റ്റ്
ഞാനും ജീവിതത്തിൽ ആദ്യമായിട്ട്
അപ്പൊ ജീവിതത്തിൽ
ടൈമാണ്.
പിന്നെ അതല്ല, ഇവിടെ ഫസ്റ്റ് ടൈമാണ്
ആദ്യമായിട്ട്
ആ
ആദ്യം.
ദുബായിലും ആദ്യമായിട്ടാണ്, ദുബായിലെ ക്രൂസിൽ കയറണതും ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
അപ്പൊ ഇന്ന് ആരാണ് വിളിച്ചു, ആരെ വിളിച്ചു ചോദിച്ചാ?
അല്ലേ ഇങ്ങനെ പറയുമ്പോളേ അത് നമ്മുടെ സൽമാനും ഫ്ലൈസിയാനും കാരണം.
ആ
അതുകൊണ്ട് പ്രത്യേകം എടുത്ത് പറയണം,
അതിന് പ്രത്യേകത വേണം.
പിന്നെ
അല്ലെങ്കിൽ നമുക്കിപ്പോ ഇങ്ങോട്ട് എത്തണല്ലോ.
അതന്നെ.
ഷിയാസുക്കി കാരണം
ഷിയാസ്കി അത് ഫ്ലൈസിയാന പറയുമ്പോ ഷിയാസ്കി
അല്ല, ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങളിൽ ഒരാളാണല്ലോ.
ആ ഉണ്ടല്ലോ, ആളുണ്ടല്ലോ മൂപ്പര്.
ആ ഇപ്പൊ പറയേണ്ട കാര്യമില്ല, പറയേണ്ട കാര്യമില്ല.
ഷിയാസ് ഖാനെ പറ്റി പ്രത്യേകം നമ്മള് ഷിയാസ്ക കാരണം കാരണം എന്ന് പറയേണ്ട ആവശ്യമല്ല. ആ
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാ അതെ അൽസാജ് വന്നിട്ടുണ്ട്.
ആ അൽസാജ് അൽസാജ്
അൽസാജ്
അൽസാജ്
അയ്യോ
അൽസാജ്
അൽസാജിന് ആകെ ആകെ ഒരു ടെൻഷൻ ഉള്ളത് അസ്നാപ്പി കൂടിയില്ല, അതാണ്
ആ, അതാണ്, അത് വല്ലാതെ മൂഡ് ഓഫ് ആയിരുന്നു.
ആ
ഇരിക്കേ.
അതാണ് ഉണ്ടപ്പായി നേരത്തെ പറഞ്ഞ ഡയലോഗ് പറയണ്ടേ?
അതാണ്.
ഉണ്ടപ്പായുടെ ഡയലോഗ് ഉണ്ട്.
പറ, നീ നേരത്തെ
ഉണ്ടപ്പായി പറ,
പറഞ്ഞല്ലേ?
പറഞ്ഞില്ലേ കൂടെ പിറപ്പാവാൻ കൂടെ പിറക്കണമെന്നില്ല.
ഇജ്ജ് എന്തോ ഡയലോഗ് പറഞ്ഞിരുന്നില്ലേ?
ആ ഇല്ല, അതിന്റെ ആള് ഇവനാണ്. എനിക്ക് എനിക്ക് അതിന്റെ ആളില്ല,
ആ
പറഞ്ഞോ, ഇത് പറഞ്ഞായി.
ഇവനാണ് അതിന്റെ ആള്. ഇജ്ജ് പറഞ്ഞോ, ഇജ്ജ് പറഞ്ഞോ.
പറ.
ഉണ്ടപ്പായി പറഞ്ഞ ഡയലോഗ് പറ.
ആ ഉണ്ടപ്പാ ഉണ്ടപ്പായുടെ ഡയലോഗ്.
ഉണ്ടപ്പായിക്ക് ഇപ്പൊ
ഉണ്ടപ്പായി ഞങ്ങളിന്നിങ്ങനെ റൂമിൽ ഇരിക്കുമ്പോ പറഞ്ഞു കൂടപ്പിറപ്പാകാന് കൂടെ പിറക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അയ്യോ
അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഷിയാസക്ക, അതേപോലെ സലീമക്ക,
ഞങ്ങളെ പാടേ
അച്ചാപ്പുക്ക, അൽസാജ്.
അതേപോലെ ഷിയാസ്കാടെ മോൻ അൽസാജ്, ഷമീർക്ക, അതേപോലെ ഫ്ലൈസിയാനയുടെ അച്ചാപ്പുക്ക, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
അങ്ങനെ നമ്മള് പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയണ്ട ഈ ടീം.
ഒരു പത്ത് പതിനഞ്ച് ആളുകൾ ഞങ്ങൾ ഇവിടെ ഒരു
അതാ പറയണ്ട.
ഞങ്ങളുടെ ഒരു കൂട്ടായ്മ നമ്മുടെ.
ഏട്ടനനിയന്മാരെ പോലെയാണ് ഇവിടെ കൊണ്ടു നടക്കുന്ന ഷിയാസക്ക.
അതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഏതും വാപ്പായ മോനെ കൂട്ടുകാരന്മാരുടെ ഒപ്പം കൊണ്ടെടുക്കാം.
അതാ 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 അതാ.
അതാണ് അത് ഞങ്ങള്
അത് പ്രത്യേകം എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഷിയാസ്ക നമ്മുടെ എല്ലാ ആൾക്കാരുടെയും ക്യാപ്റ്റൻ, അതുപോലെ തന്നെ അൽസാജും ഞങ്ങളെല്ലാവരും പാടെ ഇപ്പോൾ വാപ്പി മകനെന്നൊന്നുമില്ല, ഭയങ്കര എല്ലാവരും പ്രായവ്യത്യാസമൊന്നുമില്ലാതെ ഫ്രണ്ട്സുകളെ പോലെ തന്നെ ആയിരുന്നു.
മോനിക്കേ മോന്റെ അതേ പ്രായമുള്ള കൂട്ടുകാരൻ ഇവിടെ ഉണ്ടല്ലോ നിങ്ങക്ക്. അപ്പൊ മോന് വന്നാലും മോൻക്ക് ബോറടിക്കൂല, മോൻക്ക് പറയാനുള്ളതൊക്കെ പറയാനൊക്കെ ആയിട്ട് ഞാൻ ഇത്
അവന്റെ വാപ്പാടെ പ്രായമാവും.
മോന്റെ മോന്റെ വാപ്പാന്റെ പ്രായാവും.
അല്ലല്ലോ, അകലല്ല, അ- അതാ അതായത് ഉത്തമാ.
യാസ്ഖാന്റെ മകല്ലേ അൽസാജ്, അൽസാജിന്റെ പ്രായമുള്ള ഉത്തര സലീം കാക്ക്. അതെ.
അതൊരു
ഏ അത് നിങ്ങൾ പോസു അത്രേ.
പൊസു പറയാ.
ആ.
ആ. ഈ ഇരിക്കണ കൂട്ടത്തിൽ സൽമാൻ ഏറ്റവും ഇഷ്ടാരെ?
ആരനെ?
ആ, എന്താ കാരണം, എന്താ കാരണം?
അതോ?
ഇത് രണ്ട് ചങ്ങുണ്ട്.
ആ, രണ്ട് ചങ്ങുണ്ട്. ആ, അപ്പൊ-
രണ്ട് രണ്ട്. ഏയ്!
ഇന്നലെ സൽമാന് അൽസാജിന് ഒരു ഫ്രഞ്ചൈസ് കൊടുത്തു. അതിലെന്തോ ഒരു എന്താണ്
ഇപ്പോഴും അതിന്റെ ആ ഒരു ഏറിന്ന് ഇപ്പോഴും ഞാൻ ഇറങ്ങിയിട്ടില്ല. ഗ്രൂപ്പിൽ അങ്ങനെ കൂട്ടുകാരുണ്ട് റുവൈസൊക്കെ. അപ്പൊ എനിക്ക് മെസ്സേജ് ഒക്കെയാണ്, നൻപാ ഈ നിന്റെ ഒപ്പമുള്ള ഞാൻ ഇത്ര നാൾ വണ്ടിക്ക് ഒറ്റക്ക്.
അൽസാജിന്റെ കളിയൊക്കെ എത്ര?
സൽമാൻ,
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്കുള്ള ഡ്രിങ്ക്സ് ഒക്കെ മേലൊക്കെ എത്തിട്ടോ.
ഗ്ലാസ് ഒക്കെ ഞങ്ങൾ വേറെ തരാം. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചങ്കാരാന്നറിയും? ഏറ്റവും കൂടുതൽ ഇഷ്ടാരെ?
ചങ്ങത്
അച്ചാപ്പുവായ അച്ചാപ്പിക്കായി അച്ചാപ്പിക്കായി അച്ചുള്ള ഭാഗ്യം.
എന്തീ പറയണേ, ഇന്ത്യയിൽ നിന്ന് എല്ലാ സ്ഥലത്തുനിന്ന് കളിക്കാർ വന്നിട്ടുള്ള കളി, ആ കളിയുടെ കപ്പിൽ മുത്തട ഭാഗ്യം
ആ. ആ, അതല്ല, സൽമാൻക്കല്ലേ?
എന്താ വേണ്ടേ?
ഇതില്ലേ ഒരു ചങ്ങ ആളാണ്.
ആ.
ആ, ചങ്കാണ് ചങ്ക്. ആ.
ഇതാ ജിപ്പണ്ട് കണ്ടിട്ടല്ലേ.
നീ ഇയാളറിയോ?
ആ.
ആ ആ, ഞങ്ങളെ ചങ്ക്. ആ, ആ.
ഇതിലാരൊക്കെ മന്തികള്?
ഒരാളുണ്ട്.
ആരാ?
ഒന്ന് ഒന്ന് ഒന്ന്
ആ. ഏത്
നാലാളുണ്ട്.
ഏത് നേരം മന്തിയാ? ഏത് നേരം ഏത് നേരം മന്തിയാ?
അല്ല, ഞാൻ
മന്തി.
ഇവൻ അൽസാജോ?
അപ്പൊ ഇതാരാ?
ഞാനാ?
ഇതാരാ?
നിൽക്കുന്നില്ല.
ഏറ്റവും കൂടുതൽ മന്തിയിലുള്ള നീയാ.
ആക്കുന്നില്ല ഓവർ.
അല്ല അല്ല, സൽമാനെ, സൽമാൻ, ദുബായ് എങ്ങനെയുണ്ട്? ദുബായ് ദുബായ് എങ്ങനെയുണ്ട്?
ദുബായ് എങ്ങനെയുണ്ട്?
അടിപൊളിയാ, ഫുള്ള് വൈബ്.
അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് ക്രൂസ്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ, അതെ, സുപ്പ് പെണ്ണ് പുതിയ സുന്ദരിയാണോന്ന്? ആ, ഇവന്റെ പെണ്ണ് സുന്ദരിയാണോ?
രസമുണ്ട്.
രസമുണ്ട്.
കാണാൻ വിളിച്ചതെന്നാ.
ആ. മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
അവിടെ അവിടെ ഇരിക്ക്. കഥൊന്നുമില്ല, അവിടെ ഇരുന്നോ. ആ, ഏത് പാട്ടാ പാടാ?
എത്ര എത്ര നാള് പാട്?
ഞാൻ കെട്ടിയ പെണ്ണ്.
എത്ര നാള്?
ആ,
എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ.
എന്റെ
സൽമാൻ ഓരോരുത്തരെയും കൊണ്ടും പാട്ട് പഠിപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള വിവേചനങ്ങൾക്ക് ഞങ്ങൾക്കിടയിൽ യാതൊരു പ്രശസ്തിയുമില്ല എന്നുള്ളത് അടിയുറപ്പിക്കുന്ന നിമിഷങ്ങളാണ് ഇനി അങ്ങോട്ട് നിങ്ങൾ കാണാൻ പോകുന്നത്.
പള്ളിക്കെട്ട് കല്ലും മുള്ളും സ്വാമിയേ സ്വാമി ശരണം പള്ളിക്കെട്ട്
ശബരിമലക്ക് കാലിക്ക് മെത്ത് അയ്യപ്പോ അയ്യപ്പ ശരണം. ശബരിമലക്ക് കാലിക്ക് മെത്ത് അയ്യപ്പോ അയ്യപ്പ ശരണം.
കല്ലും മുള്ളും സ്വാമിയേ സ്വാമി ശരണം പള്ളിക്കെട്ട് ശബരിമലക്ക് കല്ലും മുള്ളും കാലിക്ക് മെത്ത് സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. അഭിഷേകം സ്വാമിക്ക്, കർപ്പൂര ദീപം സ്വാമിക്ക്, അയ്യപ്പന്മാர்களுം കൂടിക്കൊണ്ട് അയ്യനാട് சென்றிடுவான், ശബരിമലയ്ക്ക് சென்றிடுவான் சுவாமியே
അയ്യപ്പ അയ്യപ്പോ സ്വാമിയേ.
கார்த்திகை மாதம் மாலையணிந்து பார்த்த சாரதி விரகமிருந்து அத்த சாரதி மைந்தனை உன்னை பார்க்க வேண்டிய தபமிருந்து இருமுடி எடுத்து எருமேலி வந்து ஒருவரதாங்கி பேட்டை துள்ளி அருமனம்பரம் வாவர தொழுது ஐயனன் அருமலை ஏறிடுவான் சுவாமியே
അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
கங்கை நதி போல் புண்ணிய நதியாம் பம்பையில் நீராடி சங்கரன் மகனை கும்பிடுவான், சங்கடம் என்று ஏறிடுவான் சுவாமியே
ஐயப்போ ஐயப்போ சாமியே.
பதினெட்டு படி மீது ஏறிடுவான், கதி என்று அவனை சரணடைவான், மதிமுகம் கண்டு மயங்கிடுவான். ஐயனை துதி கையில கண்ணையே மயங்கிடுவான்.
പള്ളിക്കെട്ട് ശരണം ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ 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 അയ്യനയ്യനേ അയ്യപ്പ.
ശബരിമലക്ക്
നമസ്കാരം. പിന്നെ നമ്മളിപ്പോ ഈ ശബരിമല പാട്ട് പാടിയല്ലോ, നമ്മളെ നാട്ടിൽ ഇനി ഇതായി പതിനേഴാം തീയതി മുതൽ മണ്ഡലകാലാണ്. ഈ പാട്ട് ഇപ്രാവശ്യം മലക്ക് പോണ എല്ലാ സ്വാമിമാർക്കും സമർപ്പിക്കാം, ഡെഡിക്കേറ്റ് ചെയ്തു.
ഡെഡിക്കേറ്റ് ചെയ്തു.
കാരണം കല്ലും മുള്ളും മറ്റേ കാലിനും എത്തേന്നാണ്, അത്രയും റിസ്ക് എടുത്തിട്ടാണ് ആ മല കയറി പോണത്. അപ്പൊ ആ സ്വാമിമാർക്ക് നമ്മൾ ഈ പാട്ട് ഓക്കെ അല്ലേ? ഈ പാട്ട് എല്ലാവർക്കും.
ഉണ്ടപ്പായി പറഞ്ഞ പോലെ ഈ ഗാനം നമ്മൾ എല്ലാ സ്വാമിമാർക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഉണ്ടപ്പായിക്ക് ഇത് നല്ലോണം അറിയാം. കാരണം ഉണ്ടപ്പായി ട്രാവലറിൽ ഡ്രൈവറാണ്. ശബരിമല ട്രിപ്പൊക്കെ ഏറ്റവും കൂടുതൽ എടുക്കുന്ന ആളാണ്. അത് കാരണം കൊണ്ടാണ് ഉണ്ടപ്പായിനെ മുൻകൈ എടുത്തിട്ട് ഇത് ആദ്യം പറഞ്ഞത്. അടുത്തത് ഉണ്ടപ്പായിനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാനുള്ള പരിപാടിയിലാണ് എല്ലാവരും.
ആ പാട്ട് രണ്ടുപേരും പാടി, ഇന്നലെ പാടില്ല.
കണ്ണീർപ്പാടല്ലേ
വേറെ ഏതെങ്കിലും പാടിയാ മതി.
അല്ല, എന്നല്ലേ പാടിയത്? നിങ്ങൾ കൂടി ആ ഞാൻ
പെയ്യുന്നേരം പ്രഭേന്നൊരു തേങ്ങൽ
വെണ്ണീറാകും കൽബുകൾ വന്നേ ഞാനീരാവിൽ.
എങ്ങു പോയി സുബ്ഹാനേ ഇടനെഞ്ച് കൊട്ടി പാടിനാൻ
കണ്ണുമൂടിപ്പോകയാ
ഇരുളിലൊരു ചെറുതിരിയിലെ
അമ്പിളിക്കതിരാകണേ. കണ്ണീർ പാടം കൊയ്യുന്നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീറാകും കൽബും കൊണ്ട് വന്നേ ഞാനീരാവിൽ.
ഞാൻ ഞാൻ ഇതിന്റെ കൂട്ടത്തില് പാടി.
പാടുന്നതാണ്
ഞങ്ങൾ പിണങ്ങി പോവും.
നല്ല പാട്ടാണ്. ഇന്നലെ പാടിയത്.
ആവണി പൊന്നൂനാലാടിക്കാം നിന്നെ ഞാൻ ആയില്യം കാവിലെ വെണ്ണിലാവേ. പാതിരാമുല്ലകൾ താലിപ്പൂ ചൂടുമ്പോൾ പൂജിക്കാം നിന്നെ ഞാൻ പൊന്ന് പോലെ. അതുപോലെ
കാലം വന്നു പൂക്കാലം, തേനുണ്ടോ നെഞ്ചിൽ തേനുണ്ടോ? അടുത്ത അൽസാജ്, അൽസാജ്. ആ, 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 ആ.
യാസ്കാന്റെ മകന് അൽസാജ്. ആ സലീഖാന്റെ മൈക്ക് ഒന്നിങ്ങനെ പിടിച്ചു കൊടുത്തേ. ആ മൈക്ക് ഉണ്ടല്ലോ അവിടെ ഉണ്ട്.
ആ അൽസാജ ആദ്യം ലിറിക്സ് ഒക്കെ എടുത്ത് വെച്ചിരിക്കണ ഇവിടെ. എന്നിട്ടില്ലോടെ ഞാൻ നോക്കിയ പാട് ഏത് പാട്ട് പാടുള്ളൂ.
ആ പാടുണ്ടോ?
പാടുന്നുണ്ട്, പാടുന്നുണ്ട്.
പാട് ആ.
പാട്.
ബൂറപ്പോ
മക്കാമിലെ
മൗലദവീലവാസിലെ ഇമ്പപ്പൂവായ കൊത്തുബോലി
സയ്യിദല
വിരലി അല്ലാ. മമ്പൂറപ്പോ മക്കാമിലെ മൗലദവീലവാസിലെ
ഇമ്പപ്പൂവായ
കൊത്തുബോലി
സയ്യിദല വിരലി
അല്ലാ.
കഴിഞ്ഞു. അതിന്റെ മൈക്ക് കൊടുക്കണം.
പോത്തു പള്ളിയിലന്നു
നമ്മൾ പോയിരുന്ന കാലം
ഓർത്തു കണ്ണീ വാർത്തു നിൽക്കയാണു
നീലമേഘം.
കോന്തലക്കൽ നീ എനിക്ക കെട്ടിയ നെല്ലിക്ക കണ്ട് ചോരൽ വീശയില്ലേ നമ്മുടെ മൊല്ലാക്ക.
അമ്മാനെ, എങ്ങനെയുണ്ടായി ക്രൂസിലെ പരിപാടി?
ക്രൂസ് എങ്ങനെയുണ്ട്?
സോഷ്യൽ പിടിച്ചു.
ആരാ കൂടുതൽ പൊളിച്ചേ?
അച്ചാമ്മോ.
പാട്ടിലാർക്കാ ഫസ്റ്റ്? പാട്ടിലാർക്കാ ഫസ്റ്റ്?
ഉണ്ടപ്പായി.
അല്ല, പാട്ട് പാടിയിലാർക്കാ ഫസ്റ്റ്? പാട്ട് പാടിയിലാർക്കാ ഫസ്റ്റ്?
ആളാണ്.
അതോ?
അപ്പോൾ എല്ലാവരും മറക്കാണ്ട് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. ദുബായ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.